കോങ്ങാട് സ്വദേശിയായ കരാറുകാരൻതനിക്കെതിരെ വധഭീഷണി നടത്തുന്നുവെന്നാരോപിച്ച് പൊതുപ്രവർത്തകനും സ്വകാര്യ മാൾ ഉടമയുമായ ഐസക് വർഗീസ് ഡി ജി പിക്ക് പരാതി നൽകിയതായി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നിർമ്മാണ കരാറുകാരനായ എ പി കേശവദേവ്, പെരുമ്പാവൂർ സ്വദേശി അമൽ റസാഖ്, മുഹമ്മദ് പയ്യോളി എന്നിവർക്കെതിരെയാണ് പരാതി.
കാരണം എല്ലാ പത്രക്കാരും ചാനലും വളരെ ശക്തമായ രീതിയിൽ നമ്മോട് സഹകരിക്കുകയും ആ വാർത്ത ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തതാണ്. അപ്പോൾ എൻ്റെ ഭാഗത്തുള്ള ശരികൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു സ്റ്റാൻഡ്. ഞങ്ങളുടെ ഫോർച്യൂൺ മാള് എന്ന് പറയുന്നത് പ്രവാസി സംരംഭമാണ്. അതിൻ്റെ ഒരു പ്രസ് മീറ്റ് ഇത് കഴിഞ്ഞാൽ അപ്പം തന്നെ ഉണ്ട്. ഏഹ് ഇത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് അതാണ്. അപ്പോൾ പ്രവാസി സംരംഭത്തിൻ്റെ ഞങ്ങൾ പത്ത് നൂറ്റി നാൽപ്പത് ഇൻവെസ്റ്റേഴ്സാണ് ഈ സംരംഭത്തിൽ വരുന്നത്. ഞങ്ങൾ ഏഴ് കൊല്ലമായി പ്രൊജക്റ്റ് ചെയ്യുന്നു. അത് മുപ്പതിനായിരം സ്ക്വയർ ഫീറ്റിന് തുടങ്ങി ഇപ്പോൾ ഒരു ലക്ഷത്തി പതിനായിരം സ്ക്വയർ ഫീറ്റിലാണ് അവസാനിച്ച് നിൽക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടന ചടങ്ങ് ഇത് കഴിഞ്ഞാലുള്ള പത്രസമ്മേളനത്തിൽ പറഞ്ഞുകൊണ്ട് എനിക്ക് ഞാൻ കൂടുതൽ കടക്കണില്ല. ഇതിൻ്റെ ഫസ്റ്റ് കോൺട്രാക്ടറാണ് എ പി കേശവദേവ്. അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞിരുന്നത് ബി ടെക് എഞ്ചിനീയറാണ്, ഏഹ് അങ്ങനെ പല ഏഹ് വലിയ വലിയ കാര്യങ്ങളൊക്കെയാണ് ഞങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതെല്ലാം വിശ്വസിക്കുകയും, കാരണം ഞങ്ങൾ ഇൻവെസ്റ്റേഴ്സ് ഭൂരിപക്ഷം വിദേശത്താണ്, ഞാൻ മാത്രമാണ് ഇവിടെ ഉള്ളത്. ഞാനാണെങ്കിൽ കുറേ ആൻറ്റി കറപ്ഷനും കുറേ പ്രവാസിയും എല്ലാം കൂടി നോക്കി നടക്കുമ്പോൾ കുറേ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ വർക്കുകൾ കൊടുക്കുന്നത്. വർക്കിൻ്റെ ഫൗണ്ടേഷൻ കഴിഞ്ഞ് ഫസ്റ്റ് ഗ്രൗണ്ട് ഫ്ലോറിലേക്ക്, ബേസ്മെൻറ്റ് ഫ്ലോറിലേക്ക് വന്നു. ബേസ്മെൻറ്റ് ഫ്ലോറിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഉദ്ഘാടനത്തിന് നിങ്ങളൊക്കെ വിളിക്കുന്നതിൽ വന്നാൽ കണ്ടറിയാം, ബേസ്മെൻറ്റ് ഫ്ലോറിൽ വന്ന് നിൽക്കുന്നത് ഇങ്ങനെ രണ്ട് ഫ്ലോറായിട്ടാണ്. ഈ സമയത്താണ് ഞങ്ങളുടെ ഇൻവെസ്റ്റേഴ്സിലെ പല എഞ്ചിനീയർമാരും ഇവർക്ക് വന്ന് കണ്ടപ്പോൾ രണ്ട് സ്റ്റെപ്പായി നിൽക്കുകയാണ് നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോർ വരുന്നത്. അത് ആ വെച്ചാൽ ഗ്രൗണ്ട് ഫ്ലോറിലാണ് നമ്മുടെ ഹൈപ്പർ മാർക്കറ്റ് വരുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ നമ്മൾ നോട്ടീസ് അയച്ചു. അതുമായി ബന്ധപ്പെട്ട് കുറേ തർക്കങ്ങളും വിഷയങ്ങളൊക്കെ നടന്നു. ആ തർക്കങ്ങളും വിഷയങ്ങളിലും ഇദ്ദേഹത്തിൻ്റെ വർക്കിൽ ശരിയില്ലാത്തതുകൊണ്ട് ഞാനാണ് അദ്ദേഹത്തിനെതിരെ ആദ്യം നോട്ടീസ് അയക്കുന്നത്, കമ്പനിക്ക് വേണ്ടി കാവിയറ്റ് ഫയൽ ചെയ്യുന്നത്. അത് ഫയൽ ചെയ്തതിന് ശേഷമാണ് അദ്ദേഹത്തെ അവിടുന്ന് പുറത്താക്കുന്നത്.
ഫോർച്യൂൺ ഗ്രൂപ്പിന്റെ ഓഫീസ് ഉദ്ഘാടനം വി കെ ശ്രീകണ്ഠൻ എം പിയും ഇൻവെസ്റ്റേഴ്സ് ലോഞ്ചിന്റെ ഉദ്ഘാടനം മലമ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ബിജോയും നിർവഹിക്കുമെന്ന് ഐസക് വർഗീസ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ജിമ്മി ജോർജ്, ദേവാ റോയ്, സുരേഷ് എന്നിവരും പങ്കെടുത്തു. U T V news, Palakkad.